ഹലോ നമസ്കാരം. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സീസണാണല്ലോ. അപ്പോൾ നല്ല ഫ്രഷ് മാമ്പഴം വെച്ചിട്ടൊരു cake ഉണ്ടാക്കി നോക്കിയാലോ? സാധാരണ കൂടുതൽ മാംഗോ മിക്സും മാംഗോൻ്റെ ക്രഷൊക്കെ വെച്ചിട്ടാണല്ലോ cake ഉണ്ടാക്കാറ്. അപ്പോൾ ഈ ഫ്രഷ് മാംഗോ വെച്ചിട്ടൊന്ന് cake ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകും മുമ്പേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അര കിലോയുടെ മാംഗോ കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് cake ഉണ്ടാക്കി മൂന്ന് ലെയറായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് കാൽ കപ്പ് പഞ്ചസാരയും അര കപ്പ് വെള്ളവും ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം തണുക്കാനായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ട് മാമ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ട് അതിനകത്ത് ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഇളക്കി അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നന്നായിട്ട് വെള്ളം വറ്റി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം അതിൽ നിന്നൊരു രണ്ട് സ്പൂൺ എടുത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ അതിനായിട്ട് മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ബീറ്റായി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് ഡ്രോപ്പ് മാംഗോൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ക്രീമിനൊരു ചെറിയ ഫ്ലേവർ കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഐസിങ് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാംഗോൻ്റെ പൾപ്പൊക്കെ ഇട്ടിട്ടുള്ള ആ ഷുഗർ സിറപ്പ് വെച്ച് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വിപ്പിംഗ് ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലെടുത്ത് എല്ലാ ഭാഗത്തും ഒരുപോലെ വരുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മാംഗോൻ്റെ പൾപ്പ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ ഒരുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്ത് ആദ്യം ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്ത് അതിന് മുകളിൽ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഫില്ലിങ് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഫില്ലിങ്ങും ഷുഗർ സിറപ്പും കൂടെ വന്നു കഴിയുമ്പോഴാണ് ഈ മാംഗോ മാംഗോ കേക്കിന് വളരെ ടേസ്റ്റ് കേട്ടോ. അവസാനം ഫൈനൽ ലെയറും വെച്ച് ഷുഗർ സിറപ്പും കൊണ്ട് വെറ്റ് ചെയ്ത് ക്രം കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റാകാൻ വെച്ചിട്ടുണ്ട്. ബാക്കി വന്ന വിപ്പിംഗ് ക്രീമിലേക്ക് അല്പം ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ വരുന്ന രീതിയിൽ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് ഗോൾഡൻ ഡസ്റ്റ് എടുത്ത് അതിലേക്ക് രണ്ട് മൂന്ന് ഡ്രോപ്പ് സൺഫ്ലവർ ഓയിലോട് ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലൊരു ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ആ ഗ്രീൻ കളറിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഫുൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ നോസിൽ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ ടോപ്പിൽ കുറച്ച് ബോൾസ് വെച്ച് കൊടുത്തിട്ടുണ്ട്, ചെറിയ ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഹാപ്പി ബർത്ത്ഡേ സ്റ്റിക്കർ കൂടെ വെച്ച് കൊടുത്തു. ഞാനിതെൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഉണ്ടാക്കിയ കേക്കാണേ. അപ്പോൾ പേര് വെക്കണോ പപ്പാന്ന് എഴുതണോ എന്നൊക്കെ ആലോചിച്ചു. അവസാനം വിചാരിച്ചു രണ്ടും കൂടെ ഇരിക്കട്ടെ. അങ്ങനെ ഹസ്ബൻഡെന്നും വെച്ചു പപ്പാന്നും വെച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്.
നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി മാംഗോ cake ഉണ്ടാക്കുന്നവർ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching. Bye bye.